മരണം ഏത് സമയത്തും പിടികൂടും സഹോദരങ്ങളെ. ഈ മരണം പിടികൂടിയതിനു ശേഷം, അതല്ലെങ്കിൽ മരണം കൺമുമ്പിൽ കാണുന്ന സമയത്ത് നമുക്ക് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ ഒരാളെ കൊണ്ടും സാധ്യമല്ല. അത് ഞാൻ തുടക്കത്തിൽ ഓതി കൽപ്പിച്ച ആയത്തുണ്ടല്ലോ, ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത്. ചില ആളുകളിലേക്ക് മരണം വന്നെത്തും അല്ലേ? ഖാല, അവർ പറയും, റബ്ബിർജിഊൻ, അല്ലാഹുവേ ഒന്ന് മടക്കി തരാമോ അല്ലാ. ദുനിയാവിന്റെ തിരക്കിലായിരുന്നു, കച്ചവടവും അതുപോലെ തന്നെ ഭൗതികമായ പല തിരക്കിലായിരുന്നു റബ്ബേ, ഒന്ന് ആലോചിക്കാനും ചിന്തിക്കാനും സമയം കിട്ടില്ല. എനിക്ക് കിട്ടിയപ്പോൾ തന്നെ പലതും ഞാൻ കേട്ടിട്ടില്ല, പല തെറ്റിദ്ധാരണകളിൽ പെട്ടു, പല പുരോഹിതന്മാരുടെ വാക്കുകെട്ട് ആ നാട്ടിലുള്ള സലഫികൾ ഖുർആനും ഹദീസും ഓതിത്തരുമ്പോൾ ഞാൻ ഒന്നും ചെവികൊള്ളാതെ ഒന്നും കേൾക്കാതെ അവരെ പരിഹസിച്ചു, അവരോട് സലാം പോലും പറയാതെ മുഖം തിരിച്ച് നടന്നവനായിരുന്നു റബ്ബേ. ഒന്നെനിക്ക് സമയം തരണം. എന്തിനാ സമയത്തിന് വേണ്ടി കെഞ്ചുന്നത്? ഈ സമയം എന്തിനാണ് സഹോദരങ്ങളെ ചോദിക്കുന്നത്? മരണവേളയിൽ ലഅല്ലി യഅമലു സ്വാലിഹൻ ഫീമാ തറക്തു, അള്ളാഹുവെ വിട്ടേച്ചു പോയ ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്, ദുനിയാവിൽ പലതും ശരിയാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്റെ വിശ്വാസം, എന്റെ കർമ്മം, ഇതാണ് എനിക്ക് പരലോകത്ത് ഉപകാരപ്പെടുക എന്ന് ഖുർആനിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നന്നാവണം, നന്നാക്കണം, പഠിക്കണം, അറിയണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഏതുവരെ എന്ന് പറഞ്ഞാൽ ഒരു ഫാത്തിഹയുടെ ആശയം പോലും ഇന്ന് വരെ ഞാൻ പഠിച്ചിട്ടില്ല റബ്ബേ. ഒരു സൽക്കർമ്മങ്ങളും ഞാൻ നന്നാക്കിയിട്ടില്ല. ലഅല്ലി യഅമലു സ്വാലിഹൻ ഫീമാ തറക്തു, വിട്ടേച്ചു പോയ കാര്യങ്ങളൊന്ന് നന്നാക്കാൻ ഒരു സമയം കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹുവിനോട് കെഞ്ചുന്ന ചില ആളുകളെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. ഈ സമയത്ത് അള്ളാഹു കൊടുക്കുന്ന മറുപടി എന്താണ് സഹോദരങ്ങളെ? കല്ലാ ഇന്നഹാ കലിമത്തുൻ, വേണ്ടടോ, അതൊരു വെറും വർത്തമാനമാണ്. ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. നിന്റെ പിന്നാലെ വരാനുള്ളത് ബർസഖാണ്, പരലോകമാണ്. ഇനി നിനക്ക് നന്നാവാനുള്ള അവസരമില്ല, നിന്റെ അവസരം കഴിഞ്ഞു. ഇനി നിനക്ക് ചിന്തിക്കാനും ആലോചിക്കാനും ഇനി സമയമില്ല കേട്ടോ. അതിനൊക്കെ സമയം ദുനിയാവിൽ ഞാൻ തന്നിരുന്നു, പക്ഷെ അവിടെ പല തെറ്റിദ്ധാരണകൾക്കിടയിൽ നീ പെട്ടു. കേൾക്കൂ എന്ന് പറയുമ്പോഴും ഹദീസും ആയത്തും പറയുമ്പോഴും നീ ചെവി കൊണ്ടില്ല. ഇനി നിനക്ക് രക്ഷപ്പെടാനുള്ള അവസരമില്ല. സഹോദരങ്ങളെ, ഇതെന്തിനാ ഞാൻ പറഞ്ഞത്? നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും നോക്കൂ, ഒരൊറ്റ ഉദാഹരണം പറയാം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പല പ്രാർത്ഥനയും അള്ളാഹു അല്ലാത്തവരോട് നടത്താറുണ്ട്, അള്ളാഹിന്റെ റസൂലിനോട് നടത്താറുണ്ട്. അത് അരുത്, അത് ഷിർക്കാണ് എന്ന് പറയുമ്പോൾ പല ആളുകളും ചെവി കൊള്ളാറില്ല. അത് ഷിർക്കാണ് എന്ന് ആയത്തോതുമ്പോൾ ചെവി കൊള്ളാറില്ല. സഹോദരങ്ങളെ, ആയത്തും ഹദീസും എന്നുള്ളത് മുജാഹിദ് പ്രസ്ഥാനങ്ങൾ ഇറക്കിയതല്ല, അത് റബ്ബ് ഇറക്കിയതാണ്. പറയുന്നത് സ്വഹീഹായ ഹദീസാണോ ആയത്താണോ പിന്നെ ഉൾക്കൊള്ളാൻ നമുക്ക് എന്ത് പ്രയാസം? അവിടെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് നിഷേധമാണ്, അത് ഹദീസിനെയും ആയത്തിനെയും നിഷേധിക്കലാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന സാധാരണക്കാരോട് പറയട്ടെ, സമസ്ത മദ്രസയിൽ എട്ടാം ക്ലാസ്സും പത്താം ക്ലാസ്സും പഠിച്ചവരില്ലേ? ഞാൻ ചോദിച്ചോട്ടെ, വളരെ വിനയത്തോടെ സ്നേഹത്തോടെ ചോദിച്ചോട്ടെ, എപ്പോഴെങ്കിലും ഈ ലാ ഇലാഹ ഇല്ലല്ലാ ബാത്തിലാകുന്ന കാര്യങ്ങൾ നിങ്ങൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല സഹോദരങ്ങളെ, അത് പഠിപ്പിക്കുന്നില്ല അല്ലേ? നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പഠിക്കാറുണ്ട്, സക്കാത്തിന്റെ കുറിച്ച് പഠിക്കാറുണ്ട്, ഹജ്ജ് ബാത്തിലാകുന്ന കാര്യങ്ങൾ പഠിക്കാറുണ്ട്, പഠിച്ചിട്ടുമുണ്ട് അല്ലെ? ഉളൂ മുറിയുന്ന കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് മുറിയുന്ന കാര്യമോ അത് ബാത്തിലാകുന്ന കാര്യമോ പഠിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ ആളുകൾ പോലും അള്ളാന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അല്ലേ? ഖുദുബിയദി ഖല്ലത ഈലതി അദ്രിക്നി യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലിനെ വിളിച്ച് തേടുന്നത്. ചോദിച്ചാ പറയും അള്ളാന്റെ റസൂലിന്റെ മദ്ഹാണ്. അത് മദ്ഹാണോ? എന്റെ കൈ പിടിക്കണേ നബിയെ, എന്നെ സഹായിക്കണേ നബിയെ, പ്രവാചകരോടുള്ള തേട്ടമാണ്. അത് എന്തുകൊണ്ട് തേടുന്നു? ഷഹാദത്തിന്റെ റുക്നുകൾ പഠിച്ചിട്ടില്ല, അതിന്റെ ശുറൂത്തുകൾ പഠിച്ചിട്ടില്ല, അത് മദ്രസയിൽ പഠിപ്പിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഷഹാദത്ത് ബാത്തിലാകുമ്പോൾ അത് അറിയുക? അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വിഷയം ഒന്ന് പഠിക്കണം. ഇത് നമ്മുടെ പരലോക വിഷയമാണ്. പരലോകത്ത് എത്തിയതിനു ശേഷം നമുക്കൊരു രക്ഷയുമില്ല.